റയലും അത്ലറ്റിക്കോയും കുതിച്ചുകൊണ്ടിരിക്കുന്ന ലാലിഗയിൽ പിടിച്ചു നിൽക്കാൻ ഇനി ജയം തന്നെ വേണം. തുടർച്ചയായി പോയിന്റുകൾ നഷ്ടപ്പെടുത്തുന്ന ദുർവിധി ലീഗ് മോഹങ്ങൾക്ക് മേൽ പതിക്കുന്ന കരിനിഴലാണ്. വലൻസിയക്കെതിരെ ഫ്ലിക്കിന്റെ സൈന്യം ഹോം ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ബാർസ ആരാധകരുടെ മനസ്സിൽ പ്രതീക്ഷയും പേടിയുമുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. എംബാപ്പെ ഹാട്രിക്കിന്റെ ബലത്തിൽ റയൽ കരുത്തരായി ലാലിഗ തലപ്പത്തിരിക്കുമ്പോൾ അടങ്ങിയിരിക്കാൻ വയ്യ. മൂന്നാം മിനിറ്റിൽ തന്നെ ബാർസ താരങ്ങൾ ആരാണെന്ന് വലൻസിയക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. വലത് വിങ്ങിൽ ലാമിൻ യമാലിന്റെ ചുവടുകൾക്കൊടുവിലുള്ള മനോഹരമായ ക്രോസ് ബോക്സിൽ ക്ലോസ് റേഞ്ചിൽ ഫ്രങ്കി ഡിയോങ്ങിന്റെ ക്ലിനിക്കൽ ഫിനിഷിംഗിലാണ് ചെന്നവസാനിച്ചത്. സ്കോർ ബോർഡിൽ ബാർസ വൺ, വലൻസിയ നിൽ. അഞ്ചാം മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്ന് ബാർസ ഒരു മുന്നേറ്റം തുടങ്ങുന്നുണ്ട്. പന്തവസാനം കാലിൽ വീണത് സാക്ഷാൽ റാഫീഞ്ഞയിലേക്കായിരുന്നു. ഇടം കാൽ ഷോട്ട്, പക്ഷേ നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക്. എട്ടാം മിനിറ്റിൽ ബാർസ വീണ്ടും ലീഡുയർത്തി. ഇടത് വിങ്ങിൽ നിന്നുള്ള ക്രോസ് പെനാൽറ്റി സ്പോട്ടിൽ സ്വീകരിക്കുമ്പോൾ ഫെറാൻ ടോറസ് ആരാലും മാർക്ക് ചെയ്യപ്പെടാത്തവനായി കാണപ്പെട്ടു. ഒരു ഫസ്റ്റ് ടൈം ഈസി ഫിനിഷിംഗ് തന്റെ പഴയ ക്ലബിന്റെ വലയിലേക്ക് അയാൾ സ്കോർ ചെയ്യുന്നു. സ്കോർ ബോർഡിൽ ബാർസ ടു, വലൻസിയ നിൽ. മത്സരത്തിന്റെ പതിനാലാമത്തെ മിനിറ്റ്. മധ്യഭാഗത്ത് നിന്ന് ഫെർമിൻ ഒരു പന്ത് പ്രതിരോധ നിരക്ക് മുകളിലൂടെ റാഫീഞ്ഞയിലേക്ക് നീട്ടുന്നുണ്ട്. കയറി വന്ന കീപ്പറെയും കബളിപ്പിച്ച് വിജനമായ പോസ്റ്റിലേക്ക് മികച്ച ഫോമിലുള്ള റാഫീഞ്ഞയുടെ ഫിനിഷിംഗ് കൂടെയായപ്പോൾ ബാർസലോണ മൂന്നാമത്തെ ഗോളും സ്കോർ ചെയ്യുന്നു. കളി പതിനഞ്ച് മിനിറ്റ് തികക്കും മുമ്പേ ബാർസ മത്സരത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ വലൻസിയ ഒരു നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്. പക്ഷേ മാർക്ക് കസഡോ എന്ന പ്രതിരോധ ഭടന്റെ ഹാർഡ് വർക്ക് ടാക്കിളിൽപ്പെട്ട് ആ ശ്രമം പാഴാവുന്നുമുണ്ട്. പെനാൽറ്റി അപ്പീലിന് വേണ്ടി ഉയർന്നു പൊങ്ങിയ വലൻസിയ താരങ്ങളുടെ കൈകൾക്കിടയിലൂടെ മത്സരം വീണ്ടും തുടർന്നു. തൊട്ടടുത്ത മിനിറ്റിൽ മൂന്നാമത്തെ ഗോളിന്റെ തനി ആവർത്തനം പോലെ സ്വന്തം ഹാഫിൽ നിന്ന് കുബാർസി ഒരു ലോങ് ബോൾ ബോക്സിന്റെ അഗ്രഭാഗത്തേക്ക് നൽകുന്നുണ്ട്. മനോഹരമായി കൺട്രോൾ ചെയ്തുള്ള ഫെർമിൻ ലോപ്പസിന്റെ ഷോട്ട് വലൻസിയ വല കുലുക്കുന്നുണ്ട്. ഓഫ് സൈഡ് ചെക്കിങ്ങിനെയും അതിജീവിച്ച് ആ ഗോൾ നിലനിൽക്കുമ്പോൾ സ്കോർ ബോർഡിൽ ബാർസലോണ ഫോർ, വലൻസിയ നിൽ. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ വലൻസിയ താരത്തെ ചെസ്നി വീഴ്ത്തിയതിന് വലൻസിയക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി സമ്മാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ വീഡിയോ അസിസ്റ്റന്റ് റഫറിങ്ങിലൂടെ അതിനു മുമ്പ് ബാർസക്ക് അനുകൂലമായ ഒരു ഫൗൾ വിധിക്കപ്പെട്ടതിനാൽ തന്നെ വലൻസിയയുടെ ഗോൾ നേട്ടം വീണ്ടും വിദൂരത്തിലായി. ആദ്യ പകുതിയുടെ അധിക സമയം. ഒരു പതിനേഴുകാരന്റെ പകപ്പുകളൊന്നുമില്ലാതെ ലാമിൻ യമാൽ മനോഹരമായി ബോക്സിലേക്ക് പ്രതിരോധം പിളർത്തി ഒരു ഗ്രൗണ്ട് പാസ് നൽകുന്നുണ്ട്. റാഫീഞ്ഞയുടെ ഷോട്ട് നേരെ പോസ്റ്റിലിടിച്ച് മടങ്ങുന്നുണ്ട്. പന്ത് ലഭിച്ച ഫെർമിൻ ലോപ്പസിന് പിഴക്കുന്നില്ല. വീണ്ടും കാലിയായ വലൻസിയ പോസ്റ്റിൽ ബാർസയുടെ അഞ്ചാമത്തെ പ്രഹരം.
അങ്ങനെ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതിയുടെ അമ്പത്തിയൊമ്പതാം മിനിറ്റ്. വലത് വിങ്ങിലൂടെയുള്ള വലൻസിയ മുന്നേറ്റം ചെസ്നി തടയുന്നു. പിന്നീട് അത് കരതിരിഞ്ഞിടത് വിങ്ങിലായിരുന്നു. ബോക്സിലേക്ക് നൽകിയ കട്ട് പാസിലൂടെ വലൻസിയ താരം അവരുടെ ആശ്വാസ ഗോൾ നേടി. ചെസ്നി ബീറ്റണാവുമ്പോൾ സ്കോർ ബോർഡിൽ വലൻസിയ വൺ ബാർസലോണ ഫൈവ്. പിന്നാലെ റാഫിഞ്ഞയ്ക്ക് പകരം ലെവയും ബാൾഡയ്ക്ക് പകരം ജെറാർഡും വരുന്നുണ്ട്. അറുപത്തിയാറാം മിനിറ്റിൽ ലെവ തന്റെ ക്വാളിറ്റി തെളിയിച്ചു. ബോക്സിന്റെ അറ്റത്ത് നിന്ന് പന്ത് റിസീവ് ചെയ്ത് ബോക്സിൽ കടക്കുന്നുണ്ട്. ഒന്ന് വലതുഭാഗത്തേക്ക് പന്ത് വെട്ടിച്ച് ബോക്സിന്റെ ഇടത് മൂലയിലേക്ക് ഒരു നിലം പറ്റിയുള്ള ഷോട്ട് എടുക്കുന്നു. അതെ, ഗോളാകുന്നു. What A finishing! ഒരു സ്ട്രൈക്കർ എങ്ങനെയാവണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ഗോൾ. അർദ്ധവസരങ്ങൾ പോലും മുതലെടുക്കാനുള്ള കഴിവാണ് ലെവക്കുള്ളത്. Barcelona six Valencia one. പിന്നാലെ പൗ വിക്ടറിൽ നിന്ന് പാസ് സ്വീകരിച്ച് ഫെർമിൻ തൊടുത്ത പന്ത് വലയിൽ കയറാത്തത് വലൻസിയയുടെ ഭാഗ്യമായിരുന്നു, കീപ്പറുടെ മിടുക്കുമായിരുന്നു. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ തുടർച്ചയായ ആക്രമണങ്ങൾക്കൊടുവിൽ വലൻസിയ ഒരു ഓൺ ഗോൾ വഴങ്ങുന്നുണ്ട്. അതോടുകൂടി വലൻസിയ പെട്ടിയിൽ അത് ബാർസയുടെ ഏഴാമത്തെ ആണിയായി പ്രഹരം കൊണ്ടു. ഏഴ് ഒന്നിന് ഫ്ലിക്കിന് പുതുമയുള്ളതല്ല. ലീഗിൽ തങ്ങളെവിടെയും പോയിട്ടില്ലെന്ന് ഏഴടിച്ചുകൊണ്ട് ബാർസലോണ വിളംബരം ചെയ്യുകയാണ്. ഇത് ബാർസലോണയാണ്, ഫ്ലിക്കിന്റെ പുതിയ ബാർസലോണയാണ്. സാവി നിർത്തിയിടത്തു നിന്ന് തുടങ്ങിയ പുതിയ ഫ്ലിക്ക് യുഗമാണ്. അതെ, ഈ ബാർസയെ നിങ്ങൾ പേടിക്കണം.